പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകരുന്ന ക്രിസ്മസിനെ വരവേറ്റ് വിശ്വാസികൾ. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുർബാനയും നടന്നു. യുദ്ധവും അക്രമവും തകർക്കപ്പെട്ട ഇടങ്ങളിൽ പ്രത്യാശ പകരട്ടെയെന്ന് മാർപ്പാപ്പ christmas സന്ദേശത്തിൽ പറഞ്ഞു. അനീതികളെ നേരിടാനുള്ള ധൈര്യവും പുതിയ ലോകത്തിനായുള്ള ശ്രമവും ഉണ്ടാകട്ടെയെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഇരുപത്തിയഞ്ച് വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന വിശുദ്ധ കവാടം മാർപ്പാപ്പ തുറന്നു. ആഗോള കത്തോലിക്ക സഭയുടെ ജൂബിലി വർഷാചരണത്തിനും തുടക്കമായി. ഡിസംബർ ഇരുപത്തിയൊൻപതിന് കത്തീഡ്രലുകളിലും കോ കത്തീഡ്രലുകളിലും ബിഷപ്പുമാരുടെ നേതൃത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് ജൂബിലി ആഘോഷങ്ങൾ തുടങ്ങും. കത്തോലിക്ക സഭയിൽ ആയിരത്തി മുന്നൂറിലാണ് വിശുദ്ധ വർഷാചരണം തുടങ്ങിയത്. എല്ലാ ഇരുപത്തിയഞ്ച് വർഷം കൂടുമ്പോഴാണ് വിശുദ്ധ വർഷം ആചരിക്കുന്നത്. റോമിലെ റബീബിയയിലെ ജയിലിലും മാർപ്പാപ്പ വിശുദ്ധ വാതിൽ തുറക്കും. ഒരു കാരാഗൃഹത്തിൽ വിശുദ്ധവാതിൽ മാർപ്പാപ്പ തുറക്കുന്നത് ഇതാദ്യം. നാളെയാണ് ചരിത്ര മുഹൂർത്തം. News desk Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.